ഇത് മകൻ്റെ ഭാര്യയായിട്ടുള്ള ഒരു മിലിറ്ററിക്കാരൻ്റെ വിഹിതം. അപ്പോൾ ഇയാൾ വളരെ എന്താ പറയുക, ഡിസിപ്ലിൻ, എല്ലാ കാര്യത്തിനും വളരെ ഡീസൻറ്റ് മാനാണ്. പക്ഷെ സെക്സ് എന്ന് പറയുന്ന സംഭവം അവിടെ മിക്കവരും അടിപതറുക. സത്യത്തിൽ ഇത് എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ പെണ്ണും മുൻകൈ എടുത്തതാണ്. വിശ്വാമിത്രൻ്റെ തപസ്സിളക്കിയത് മേനക. ഒരു പെണ്ണ് വിചാരിച്ച ഏത് അമ്മായച്ചനും മറിച്ചിടാൻ പറ്റും, മറിച്ചിട്ട ചരിത്രമുണ്ട്. അപ്പം ഇയാളുടെ ഭാര്യ സുഖമില്ലാണ്ട് കിടക്കുക. ഇയാളാണെങ്കിൽ നല്ല ആരോഗ്യവാനാണ്, എന്നും എക്സർസൈസ്. എല്ലാവരും വൈകുന്നേരം നടക്കാനല്ല, അല്ല രാവിലെ നടക്കാനല്ലേ പോണത്, ഇയാൾ ഓടാൻ പോവുക. അതായത് ഇയാളെ കണ്ട് പഠിക്കുന്ന ഞങ്ങളോടൊക്കെ പറയല്, കാരണം ആരോഗ്യം സൂക്ഷിക്കണം അന്നത്തെ കാലത്ത്. അയാൾക്ക് അയാളുടെ ഭാര്യ മരിച്ചു. അപ്പോൾ ഇയാളിന്ന് രാവിലെ ഓടാൻ പോകും. അയാൾ ബോഡിയൊക്കെ ഫിറ്റാണ്, വയറൊക്കെ നല്ല പൊട്ടിയിട്ട് നല്ലൊരു ഹെൽത്തി മാൻ. അപ്പം ഞങ്ങളോട് പറഞ്ഞാൽ അയാളെ കണ്ട് പഠിക്കുക, അയാളെ കണ്ട് പഠിക്കുക, അയാളൊക്കെ രാവിലെ ഓടാനാണ് പോണത്, നീയൊക്കെ നടക്കാനല്ലേ പോകണമെന്നൊക്കെ പറയും. അതിലൊന്നും ഒരു കാര്യമില്ല. ഒരു ദിവസം രാവിലെ ഓടാൻ പോയി വരുമ്പോൾ കുഴഞ്ഞു വീണാണ് അയാൾ മരിച്ചത്. അപ്പം ഈ എക്സർസൈസിലൊന്നും വലിയൊരു കഥയില്ല. നമ്മളെപ്പോഴാണ് മരിക്കാൻ വിചാരിച്ച അപ്പം മരിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിലിപ്പോൾ ബോഡി പ്രാക്ടീസ് ചെയ്ത് ബോഡിയൊക്കെ ഫിറ്റാക്കിയാലും ആ വിസ അടിച്ച് വിസയിലടിച്ച് വെച്ചേക്കുന്ന ടൈമല്ല, ആ ടൈമിൽ നമ്മൾ ഫ്ലൈറ്റിൽ കയറും. ആ അത് പോട്ടെ, നമ്മളിപ്പോൾ പറയാൻ പോണ വിഷയം അതല്ല. ഇപ്പോഴുടെ ഈ മരുമകൾ എന്ന് പറഞ്ഞാൽ ഇയാളുടെ മകൻ വിദേശത്താണ്. അവന് എന്താ പറയുക, അവിടെ I T പ്രൊഫഷണലാണ്, ഏത് നേരവും വർക്ക് ഹോളിക്കാണ്. അത് കഴിഞ്ഞ് ഇവന് പബ്ബിൽ പോകണം, അവിടെയുള്ള ഫ്രണ്ട്സിൻ്റെ ഒപ്പം കഴിഞ്ഞാടണം. ഇവൻ സെക്സിൽ വലിയ താല്പര്യമില്ല. ഉണ്ട്, ഇവന് ഡിഫറെൻറ്റ് വെറൈറ്റീസ് വേണം. ഇപ്പം പെണ്ണ് കെട്ടിയെന്ന് പറഞ്ഞാൽ നല്ല സ്വത്തുകാരി, ഒറ്റ മോള്, അങ്ങനെ കെട്ടിക്കൊണ്ടെന്ന് വെച്ചതാണ്. ഇവർക്കുണ്ട്. അപ്പം സ്വത്ത് കുമിഞ്ഞു കൂടുമല്ലോ. പക്ഷെ ഇവൾക്കുള്ള പണി അവിടെ കിട്ടണില്ല. അങ്ങനെ കാലങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞു പോയി. ഇയാളുടെ ഭാര്യ മരിച്ചു. അപ്പോഴാണ് വലിയൊരു വീട്ടിൽ ഒരു കരുത്തനായിട്ടുള്ളൊരു പുരുഷൻ, നല്ല യൗവനയുക്തമായിട്ടുള്ളൊരു പെൺകുട്ടി. അവിടെ എന്ത് അമ്മായിയച്ഛൻ, എന്ത് മരുമോള്. ശരിക്കും പറഞ്ഞാൽ ഇവർ രക്തബന്ധമൊന്നുമല്ലല്ലോ, തികച്ചും അപരിചിതമായിട്ടുള്ളൊരു സ്ത്രീനെ മകൻ താലി കെട്ടി കൊണ്ടുവരണം, കല്യാണമൊക്കെ പറഞ്ഞ് ഉറപ്പിച്ച്. അപ്പം ഇയാളെ സംബന്ധിച്ച് അതൊരു പെണ്ണും അവളെ സംബന്ധിച്ച് ഇതൊരു പുരുഷനും മാത്രം. പിന്നെ ബന്ധങ്ങളുടെ നൂലാമാല, അതിൻ്റെ സ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ അത് മാനിക്കണവർക്കല്ലേ, ചിലവരത് മാനിക്കൂല.
അപ്പം ഇയാളെന്നോടെല്ലാം ഇങ്ങനെ പറയും, കുറേ അയാളെ പരിപാടി എടുത്തിട്ട് അവളിങ്ങനെയൊക്കെ ഒരു അറ്റംപ്റ്റ് കാണിക്കുന്നുണ്ട്, എന്താ ഞാൻ ചെയ്യേണ്ടത്? അപ്പം ഇങ്ങനത്തെ കാര്യത്തിൽ പല ആൾക്കാർക്കും ഞാൻ അഡ്വൈസ് കൊടുക്കാറുണ്ട്. എന്നെ വിശ്വസിച്ചിട്ടാണ് പറയണത്. മറ്റൊരാളോട് പറയാൻ ചിലപ്പോൾ മടിയായിരിക്കും, പക്ഷെ എന്നോട് പറഞ്ഞാൽ അത് രഹസ്യ രഹസ്യമായിട്ട് നിൽക്കും. അങ്ങനെ ഞാൻ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും. അവൾക്ക് നല്ല അടി കിട്ടണ കിട്ടേണ്ട സമയമാണ്. നിങ്ങളുടെ മോനെ അവിടെ പോയിട്ട് നല്ലോണം ആർമാദിക്കാം. അവനിങ്ങോട്ട് പൈസയൊന്നും അയക്കല്ല, അവന് നല്ല സാലറി ഉണ്ട്, അതൊക്കെ അവനവിടെ അടിച്ച് പൊളിക്കാം. ഇവളെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇവളെ കൊണ്ടുപോയാൽ അവന് ലോക്കായി. അവന് പിന്നെ ടൈമിന് വീട്ടിൽ വരണം, കൈ കാല് കെട്ടിയ പോലെയായി. അപ്പം അവനത് ബുദ്ധിമോശം കാണിക്കില്ല, അവളവിടെ നിന്നോട്ടെ, ഏതായാലും എപ്പോഴായാലും അവിടെ ഉണ്ടാവില്ല എന്നുള്ളൊരു ധാരണ. അപ്പം വന്നു പോയിട്ട് ഒരു കൊല്ലം കഴിയുകയും ചെയ്തു. അപ്പം ഇടയ്ക്കൊന്ന് വന്ന് അവളെ കൊതിപ്പിച്ചിട്ട് പോകും. അപ്പം ഇവള് വീട്ടിൽ ചെറിയ ട്രൗസർ ഇടൽ തുടങ്ങി. ഒരു ദിവസം പറഞ്ഞു, നിങ്ങൾ പോയി വരുമ്പോൾ എനിക്ക് രണ്ട് പാൻറ്റ് വാങ്ങി കൊണ്ടുവരണം, രണ്ടോ നാലോ വാങ്ങിക്കോ, സൈസൊക്കെ പറഞ്ഞു കൊടുത്ത്. അപ്പം എന്ത് എന്ത് കളറാണ് മേടിക്കേണ്ടത്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് മേടിച്ചോളാൻ പറഞ്ഞു. അതായത് ഇയാളുടെ ഭാവന ഒന്നും കൂടി ഉത്തേജിപ്പിക്കുകയാണ്. അങ്ങനെ ഇയാൾ പോയി വന്നപ്പോൾ സാധനം കൊണ്ടുവന്ന് കൊടുത്ത് പിറ്റേ ദിവസം ബ്രാ കൊണ്ടുവരാൻ പറഞ്ഞു. അതായത് ഇയാളെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം പിന്നെ ഇയാൾ ഇവള് വാഷ് ചെയ്ത് വെച്ചേക്കണ ഷഡ്ഡി ഉണക്കാനിട്ടതൊക്കെ എടുത്ത് കിസ് ചെയ്യലൊക്കെ തുടങ്ങി. അപ്പം സംഗതി റെയിലുമേ കയറിയിട്ടുണ്ട്. ഞാനിത് തുടങ്ങണമെന്നാണ്. അങ്ങനെ ഒരു ദിവസം ഇയാൾ വീട്ടിൽ വീട്ടിൽ ചിലപ്പോൾ ഇയാൾ ഈ ബിർമൂട വലത്തേക്ക് ഇടുള്ളൂ, മിലിറ്ററി അല്ലേ സ്റ്റൈല്. അപ്പോൾ ഒരു ദിവസം ഇവളുടെ സീനൊക്കെ കണ്ട് ഇയാളുടെ സാധനം നല്ല കൂറുപ്പായി ബിർമൂട. അതിൽ ഇവള് കുറച്ച് ധൈര്യം സംഭരിച്ച്. അപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര കമ്പനി ആയിട്ടുണ്ട്. സംസാരം ഇതും ഒപ്പം ഇരുന്ന് ടി വി കാണുമ്പോൾ ഒരു വീട്ടിലല്ലേ താമസിക്കണേ. അപ്പോൾ ആ അപരിചിതത്വമൊക്കെ കണ്ട് പോയി ഭയങ്കര ഫ്രീ ആയി ഇവർ തമ്മിൽ. അതിൽ ഇവള് കൈ കൊണ്ട് ഇങ്ങനെ മെല്ലെ തൊട്ടത്, എന്താ ഇതിങ്ങനെ ഇതിങ്ങനെ നിർത്തിയാൽ മതിയോ ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞ്, നീ വിചാരിച്ചാ ഇവിടെ നമുക്ക് സ്വർഗമാക്കാം. എന്നിട്ട് കെട്ടിയാണ് പിടിച്ച് ഇയാൾ. അപ്പം ഞാൻ നല്ലോണം ബ്രെയിൻ വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അവിടെ തുടങ്ങി ഇയാളുടെ കരുത്ത് എന്താണെന്ന് അവൾ അറിയാൻ തുടങ്ങി. ഒരു അഞ്ചെട്ട് കൊല്ലം അയാൾ മരിച്ചപ്പോൾ ഞാൻ പോയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കുഴഞ്ഞു വീണ് മരിച്ചതാണ്. ആ പെണ്ണിൻ്റെ ഒരു കരച്ചിൽ കണ്ടിരുന്നു. അവർ തമ്മിൽ അത്ര മാനസികമായിട്ട് അടുത്ത്. ഇതൊക്കെയാണ് മനുഷ്യൻ്റെ കാര്യം, അത്രേ ഉള്ളൂ. എന്തൊരു ജോലിയായാലും മിലിറ്ററി ആയിരുന്നാലും ആ ഡിസിപ്ലിനൊക്കെ ഈ കാര്യത്തിൽ നഷ്ടമാവും. സെക്സ് എന്ന് പറഞ്ഞാൽ അതാണ്. വലിയ മഹർഷിൻ്റെ വരെ നില തെറ്റിപ്പോയത് ഈ പെണ്ണ പെണ്ണ് കാരണം. അപ്പം നമസ്കാരം, ഇനി അടുത്ത വീഡിയോ നാളെ.